എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Salutations to all. Grüße an alle. German ഭാഷയിലെ പെർഫെക്റ്റ് ടെൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ക്രിയ പഠിക്കാം. വന്നിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടായിരുന്നു തുടങ്ങിയ രൂപത്തിലുള്ള ക്രിയകളെയാണ് പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുന്നത്. അത് ജർമ്മനിൽ das Perfekt, DAS das, PERFEKT, das Perfekt എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷിൽ ഹാവ് എന്ന ക്രിയയുടെ രൂപങ്ങളോടുകൂടി പ്രധാന ക്രിയയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ചേർത്താണ് പെർഫെക്റ്റ് ടെൻസ് ഉണ്ടാക്കുന്നത്. ജർമ്മനിലെ ഹാബൻ എന്ന ക്രിയയോടെ ചേർത്ത്. ജർമ്മനിൽ ചില ക്രിയകൾക്ക് സെയിൻ എന്ന രൂപത്തോട് ചേർത്തും പാസ്റ്റ് പാർട്ടിസിപ്പിൾ രൂപം ചേർക്കാം. സെയിൻ എന്ന് പറഞ്ഞാൽ ടു ബി എന്നുള്ള ക്രിയാരൂപം, അതിനോട് ചേർത്തും. അത് എല്ലാ ക്രിയകളോടൊപ്പം വരികയില്ല. വരിക, പോകുക തുടങ്ങിയ, കൊമൻ, ഗഹൻ അല്ലെങ്കിൽ യാത്ര ചെയ്യുക തുടങ്ങിയ ക്രിയകൾ, അത് കർമ്മ പദം ഇല്ലാത്ത ക്രിയകൾ വരുമ്പോൾ സെയിൻ എന്ന ആ ക്രിയയോട് ചേർത്തും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ചേർത്തും ജർമ്മനിലെ ഈ പെർഫെക്റ്റ് ടെൻസ് ഉണ്ടാക്കും. ബാക്കി സാധാരണ രീതിയിൽ ഹാബൻ, HABEN എന്ന ക്രിയയോട് ചേർത്താണ്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ചേർത്താണ് പെർഫെക്റ്റ് ടെൻസ് ഉണ്ടാകുന്നത്. We can examine the formation of perfect tense in German. Perfect tense in German is said as das Perfekt, DAS PERFEKT, das Perfekt. Like in English, the perfect tense is formed by adding the past participle form of the verb. Past participle, it is said in German as Partizip Perfekt, PARTIZIP PERFEKT, Partizip Perfekt. Adding this so haben or sein for the verbs like kommen, to come, gehen, to go, fahren, to drive, etc., which have no accusative objects. They have the forms of sein in the perfect tense. Usually, the forms of haben is seen in the perfect tense. കുറച്ച് ഉദാഹരണ വാചകങ്ങൾ നമുക്ക് നോക്കാം. We can examine some sentences in perfect tense. Ich habe ein Haus gekauft. ഞാൻ ഒരു വീട് വാങ്ങിയിട്ടുണ്ട്.
I have bought a house. Gekauft എന്ന അത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. The word gekauft is the past participle form of kaufen. Ich hatte auf dich gewartet. ഞാൻ നിങ്ങളെ കാത്തു നിന്നിരുന്നു. I had waited for you. Gewartet ആണിവിടെ past participle form. The past participle form of warten is gewartet. Du hattest dort studiert. നീ അവിടെ പഠിച്ചിരുന്നു. You have studied there. Studiert is the past participle form. Studiert എന്നതാണ് ഇവിടുത്തെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ രൂപം. Sie sind gestern gekommen. അവർ ഇന്നലെ വന്നിരുന്നു. They have come yesterday. Er ist nach Haus gegangen. അവൻ വീട്ടിൽ പോയിരുന്നു. He has gone to house. അവിടെ ist, sind തുടങ്ങിയ വാക്കുകളും പെർഫെക്റ്റ് ടെൻസിൽ വരുന്നതായിട്ട് കാണാം. Here we can see the forms of sein. The form sind, ist, etcetera are also the part of perfect tense. Er hat die Tür zugemacht. അവൻ ആ കതക് അടച്ചിരുന്നു. He has closed the door. Zugemacht past participle form. Zugemacht എന്ന പാസ്റ്റ് പാർട്ടിസിപ്പിൾ രൂപം കാണാം. Sie hatten das Geld gefunden. അവൻ ആ ധനം കണ്ടെത്തിയിരുന്നു. He had found the money. Gefunden ആണ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ. Finden എന്നുള്ളതിന് gefunden. The past participle form is gefunden for the verb finden. Du hattest das Wort nicht verstanden. നിനക്ക് ആ വാക്ക് മനസ്സിലായില്ലായിരുന്നു. You had not understood that word. ക്രിയകളുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ രൂപം ഉണ്ടാകുന്നത് വിവിധ രീതിയിലാണ്. ശക്തി കുറഞ്ഞത് എന്ന് നമുക്ക് മലയാളത്തിൽ പറയാവുന്ന വീക്ക് ക്രിയകൾ, ഇംഗ്ലീഷിലെ വീക്ക് വെർബ്സ്, അതിന് ജർമ്മനിലെ schwache Verben എന്നാണ് പറയുന്നത്. ആ ക്രിയകളുടെ അവസാന ഭാഗത്തെ EN മാറി ടി വരും. അതുപോലെ ആദ്യ ഭാഗത്ത് GE എന്ന രണ്ടക്ഷരം കൂടുതലായിട്ട് വരും, പ്രിഫിക്സായിട്ട് വരും. ഉദാഹരണമായിട്ട് kaufen, വാങ്ങുക എന്നുള്ള ക്രിയയ്ക്ക് gekauft എന്നാണ്, GEKAUFT. Machen, ഒരു കാര്യം ചെയ്യുക എന്നുള്ളതിന് gemacht എന്നാണ്. Zumachen എന്ന ക്രിയ ഉണ്ട്. Zumachen എന്ന് പറഞ്ഞാൽ അടയ്ക്കുക എന്നർത്ഥം. അവിടെ ജി എന്നുള്ളത് ആദ്യമല്ല വരുന്നത്. രണ്ടായിട്ട് തിരിക്കാവുന്ന ക്രിയ, രണ്ട് ഭാഗമാക്കി തിരിക്കാവുന്ന ക്രിയയുണ്ട്. അതിന് trennbare Verben എന്നാണ് ജർമ്മനിൽ പറയുന്നത്. Trennbare, trennbare Verben. അവയ്ക്ക് പാസ്റ്റ് പാർട്ടിസിപ്പിൾ വരുന്നത് ആദ്യത്തെ ഭാഗം കഴിഞ്ഞിട്ടാണ്.
Zugemacht എന്നാണ്.
IEREN എന്ന അക്ഷരങ്ങളിൽ അവസാനിക്കുന്ന ക്രിയകൾക്ക് GE എന്ന പ്രിഫിക്സ് കാണുകയില്ല. ഉദാഹരണമായിട്ട് studieren, regieren എന്ന്. Regieren എന്ന് പറഞ്ഞാൽ ഭരിക്കുക, studieren പഠിക്കുക. അവിടെ പ്രിഫിക്സ് ഇല്ല എന്ന് കാണാം.
Studiert, regiert എന്ന് മാത്രമേ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഉണ്ടാവുകയുള്ളൂ.
വേറെ ചില ക്രിയകൾക്കും അങ്ങനെ പ്രിഫിക്സ് ഇല്ലാതെ, ഇപ്പോൾ besuchen, bezahlen. ഇവിടെ BE എന്ന ഭാഗം എന്ന് പറയുന്ന ശക്തി കുറഞ്ഞ
പദഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ക്രിയകൾക്കും GE എന്ന പ്രിഫിക്സ് ഉണ്ടാവുകയില്ല പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഉണ്ടാകുമ്പോൾ.
Besucht, bezahlt എന്ന് GE ഇല്ലാതെ തന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ കാണാം. ശക്തമായ ക്രിയകൾ എന്ന് നമുക്ക് പരിഭാഷപ്പെടുത്താവുന്ന സ്ട്രോങ് വെർബ് starke Verben എന്നാണ് ജർമ്മനിൽ പറയുന്നത്. STARKE, starke Verben.
ഈ വിഭാഗത്തിലെ കൂടുതൽ ക്രിയകൾക്കും
പാസ്റ്റ് പാർട്ടിസിപ്പിൾ രൂപങ്ങൾ വരുന്നത് അതിന്റെ ക്രിയയുടെ പ്രധാന ഭാഗത്ത് തന്നെ മാറ്റങ്ങളോടുകൂടിയാണ്. ഉദാഹരണമായി finden, FINDEN എന്നുള്ളതിന് gefunden, GFUNDEN എന്നാണ് വരുന്നത്. Verstehen എന്ന് പറഞ്ഞു, മനസ്സിലാക്കുക. Finden എന്ന് പറഞ്ഞാൽ കണ്ടെത്തുക. Verstehen എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക. അതവിടെ verstanden, VERSTANDEN. ഈ മാറ്റം വ്യത്യസ്തമായ രീതിയാണ് ക്രിയകൾ സ്വീകരിക്കുന്നത്. The formation of past participle is seen differently in different verbs. With weak verbs, it is called as schwache Verben, SCHWACHE, schwache Verben. Letters EN at the end of the last part of the verb is dropped and the letter T is added. Also, the letters GE is prefixed with that. Thus, machen is changed as gemacht. Kaufen is changed as gekauft. For some verbs, for example, studieren, besuchen, etc., GE, the prefix GE is not added. Verbs ending with the letters IEREN, studieren, regieren, etc., GE is not prefixed for the formation of past participle.
Similarly, besuchen, bezahlen, etc. There also the prefix G is not added. Bezahlt, besucht are the past participle forms. The strong verbs said as starke Verben, S-T-A-R-K-E, starke Verben in German. Most of these verbs form their past participle forms with changes in the stem of the verb itself. For example, gegangen is the past participle of the verb gehen. Similarly, gefunden is the past participle form of the verb finden. Verstanden is the past participle of verstehen. The verbs like einladen, zumachen, etc. They are called as trennbare Verben. They have two parts which are separable in certain occasions. They have the past participle forms having the GE portion at the middle of these two separable parts. For example, zugemacht is the past participle of machen. Eingeladen is the past participle form of einladen. Starke Verben എന്ന് പറഞ്ഞാൽ സ്ട്രോങ് വെർബ്, ശക്തിയുള്ള വെർബ് ക്രിയകൾ എന്ന് പറഞ്ഞ ആ ക്രിയകളുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ രൂപം എങ്ങനെയൊക്കെ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാൻ അങ്ങനെയുള്ള ചില ക്രിയകളുടെ രൂപം കൊടുക്കാം. Here some samples of the past participle form of the strong verbs, starke Verben, are given to see how the changes are seen in the formation of the past participle forms. Ankommen, എത്തിച്ചേരുക, to arrive. Angekommen. Bitten, to ask, ചോദിക്കുക. Gebeten. Bieten, to offer, നൽകാമെന്ന് സമ്മതിക്കുക. Geboten. Bleiben, to remain, ഒരിടത്ത് തങ്ങുക. Geblieben. Beginnen, തുടങ്ങുക, ടു സ്റ്റാർട്ട്. Begonnen. Essen, ഭക്ഷിക്കുക, ടു ഈറ്റ്. Gegessen. Fangen, പിടിക്കുക, ടു ക്യാച്ച്. Gefangen. Fahren, വണ്ടി ഓടിക്കുക, ടു ഡ്രൈവ്. Gefahren. Finden, find, കണ്ടെത്തുക. Gefunden. Gehen, to go, പോകുക. Gegangen. Geben, to give, നൽകുക. Gegeben. Helfen, to സഹായിക്കുക, ടു ഹെൽപ്പ്. Geholfen. Halten, പിടിക്കുക, ടു ഹോൾഡ്. Gehalten. Heißen, വിളിക്കപ്പെടുക, to be called. Geheißen.
Klingen, ശബ്ദമുണ്ടാക്കുക, to sound. Geklungen. Kommen, വരിക, ടു കം. Gekommen. Leiden, കഷ്ടപ്പെടുക, suffer, to suffer. Gelitten. Laufen, ഓടുക, ടു റൺ. Gelaufen. Laden, ഭാരം കയറ്റുക, ടു ലോഡ്. Geladen. Lesen, വായിക്കുക, ടു റീഡ്. Gelesen. Nehmen, എടുക്കുക, ടു ടേക്ക്. Genommen. Rufen, വിളിക്കുക, ടു കോൾ. Gerufen. Sitzen, ഇരിക്കുക, ടു സിറ്റ്. Gesessen. Schließen, അടയ്ക്കുക, to shut. Geschlossen. Sein, to be, ആകുന്നു, ഉണ്ട്. Gewesen. Schreiben, to write, എഴുതുക എന്നുള്ളതിന് geschrieben. Steigen, to climb, കയറുക, ഉയരത്തിലേക്ക് കയറുക. Gestiegen. Sprechen, to speak, പറയുക. Gesprochen. Sehen, to see, കാണുക. Gesehen. Trinken, കുടിക്കുക, drink, to drink. Getrunken. Treffen, കണ്ടുമുട്ടുക, ടു മീറ്റ്. Getroffen. Waschen, കഴുകുക, ടു വാഷ്. Gewaschen. Starke Verben എന്ന് പറയുന്ന, സ്ട്രോങ് വെർബ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന, ശക്തി കൂടിയ വെർബ് എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. ആ ക്രിയകളുടെ രൂപങ്ങളാണ്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ രൂപങ്ങളാണ്. These are the past participle forms of the starke Verben. Tschüss, auf Wiedersehen, bye, to see in the next class. എല്ലാവർക്കും നമസ്കാരം.